ഹബീബായ നബിയെ, ബിസ്മിൽ ബിസ്മില്ലാഹ് അഊദു ബില്ലാഹ് അഊദു ബില്ലാഹി السميع العليم من الشيطان الرجيم. ومنهم من عاهد الله لئن آتانا من فضله لئن آتانا من فضله لنصدقن لنصدقن ولنكونن من الصالحين. فلما آتاهم من فضله بخلوا به وتولوا وهم معرضون. فأعقبهم نفاقا في قلوبهم إلى يوم إلى يوم يلقونه إلى يوم يلقونه بما أخلفوا الله ما وعدوه وبما كانوا يكذبون. അള്ളാഹുവിന്റെ നാമം വെച്ച് സത്യം വെച്ചുകൊണ്ട് പറഞ്ഞ ചില ആളുകളുണ്ട്. ഞങ്ങൾ അള്ളാഹുവിന്റെ ആളുകളാണ്, ഞങ്ങൾ പിന്മാറുകയില്ല, ഞങ്ങൾ ദീനിന് ത്യാഗം ചെയ്യാൻ വന്നവരാണെന്ന് പറയുകയും എന്നാൽ ഒരു വിഷയം ഒരു സന്നിഗ്ധ ഘട്ടം വന്നപ്പോൾ പിന്തിരിഞ്ഞോടുകയും ചെയ്ത നുണ പറഞ്ഞ പോ നുണ പറഞ്ഞു മാറിയവരെ പോലെയല്ല മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു. വമിൻഹും മൻ ആഹദ അല്ലാഹ്, അള്ളാഹുവിനോട് വാക്ക് കൊടുക്കുകയും ആ വാക്ക് പാലിക്കുകയും ചെയ്തവരിൽ സഅദ് റളിയല്ലാഹു അൻഹു ഉണ്ട്. ഈ സത്യസന്ധതയാണ് അള്ളാഹു നമ്മളോട് ചോദിക്കുന്നത്. പറഞ്ഞ വാക്ക് പാലിക്കാൻ നിങ്ങൾ ഒരുക്കമാണോ? മുത്തുനബി തങ്ങൾ ദുആ ചെയ്യുമായിരുന്നുവല്ലോ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു, അന സഈമുൻ ബിബൈത്തിൻ ഫീ റബദിൽ ജന്ന ലിമൻ തറക്കൽ മിറാ വഇൻ കാന മുഹിഖാ. അന സഈമുൻ ബിബൈത്തിൻ ഫീ റബദിൽ ജന്നതി ലിമൻ തറക്കൽ മിറാ വഇൻ കാന മുഹിഖാ. സ്വർഗത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ, സ്വർഗത്തിന്റെ വളരെ അടുത്ത പ്രദേശങ്ങളിൽ ഞാനൊരു വീട് ഞാൻ അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു. ലിമൻ തറക്കൽ മിറാ വഇൻ കാന മുഹിഖാ. നിങ്ങളുടെ ആശയം സത്യമാണെങ്കിൽ തന്നെയും തർക്കിക്കാൻ പോകാത്തവർക്ക് സ്വർഗത്തിൽ വീടുണ്ടെന്ന് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തർക്കിക്കുന്ന കാലമാണത്. ഉള്ളതിനും ഇല്ലാത്തതിനും തർക്കം, ഗൗരവമുള്ളതിനും ഇല്ലാത്തതിനും തർക്കം. തർക്കമല്ലാതെ മറ്റെന്താണ് നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ കിടക്കുന്നത്? അനാവശ്യമായ തർക്കമല്ലാതെ ഒരു നന്മ പഠിക്കാനോ പഠിപ്പിക്കാനോ അവസരമില്ലാതെ തർക്കവും തർക്കത്തിനുമേൽ തർക്കവും. അവരോടാണ് സൂചിപ്പിക്കുന്നത്, ഹബീബിന്റെ ഹദീസ് ഓർത്തു നോക്കേണമേ. അള്ളാഹുവിന്റെ ഹബീബ് വാക്ക് തന്ന ഒരു ഒരു നന്മയാണ് നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അന സഈമുൻ ബിബൈത്തിൻ ഫീ റബദിൽ ജന്ന, സ്വർഗത്തിന്റെ പരിസരങ്ങളിൽ, പ്രാന്തപ്രദേശങ്ങളിൽ നിങ്ങൾക്ക് ഞാൻ ഒരു വീട് വാങ്ങിച്ചു തരാം, നിങ്ങൾ തർക്കിക്കാതിരുന്നാൽ. വഇൻ കാന മുഹിഖ, നിങ്ങളുടെ ഭാഗം തന്നെയാണ് ശരി, എന്നിട്ട് പോലും നിങ്ങൾ തർക്കിക്കാതിരിക്കുകയാണെങ്കിൽ, സംവദിക്കാതിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ തർക്കങ്ങളിലേക്ക് പോകാതിരുന്നാൽ ഒരു വീട് ഫീ റബദിൽ ജന്ന. ഇനി സ്വർഗത്തിന്റെ മധ്യത്തിൽ ഒരു വീട് വേണോ? സത്യസന്ധതയാണ് നബി തങ്ങൾ പറഞ്ഞത്. വഅന സഈമുൻ ബിബൈത്തിൻ ഫീ വസത്തിൽ ജന്ന, സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് ഞാനൊരു വീട് തരാം. ലിമൻ തറക്കൽ കദിബ വഇൻ കാന മാസിഹാ, തമാശ പറയുകയാണെങ്കിൽ പോലും നുണ പറയാതിരിക്കുന്നവർക്ക്, തമാശയിൽ പോലും നുണ പറയാത്തവർ, പിന്നെയുണ്ടോ കാര്യത്തിൽ നുണ പറയുന്നത്? പറഞ്ഞ നുണയെ ന്യായീകരിക്കാൻ വീണ്ടും നുണ പറയുന്നത്, നുണ പച്ചയിൽ പറയുന്നത്, ഒറ്റക്ക് പറയുന്നത്, മൈക്കിൽ പറയുന്നത്, ചാനലുകാരോട് പറയുന്നത്, പത്രക്കാരോട് പറയുന്നത്. ലിമൻ തറക്കൽ കദിബ, നുണ നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ കഴിയുമോ? എങ്കിൽ സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് ഞാൻ വീട് തരാം. ഇനി ഹബീബ് ഒരു കാര്യം കൂടെ പറഞ്ഞു, വഅന സഈമുൻ ബിബൈത്തിൻ ഫീ അഅലൽ ജന്ന ലിമൻ ഹസുന ഖുലുഖു, സ്വഭാവം നന്നാവുകയാണെങ്കിൽ സ്വർഗത്തിന്റെ ഉന്നതങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് വീട് തരാം, ഞാൻ അതിന് ഗ്യാരണ്ടിയാണ്, ഞാൻ അതിന് നിങ്ങൾക്ക് കഫീലാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് സത്യസന്ധത നൽകട്ടെ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.